കേസന്വേഷണത്തിന് വന്ന പോലീസുകാരന് ക്രൂരമർദ്ദനം, പ്രതികൾ പോലീസ് പിടിയിൽ. വെള്ളറട പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ഷൈനുവിനെയാണ് കഴിഞ്ഞ ദിവസം ആക്രമിച്ച ശേഷം കടയ്ക്കുള്ളിൽ പൂട്ടിയിട്ടത്. ചാമവിള സ്വദേശിയായ യുവതി ഭർതൃപീഡനം സഹിക്കവയ്യാതെ കോടതിയെ സമീപിച്ചിരുന്നു. കോടതിയിൽ നിന്ന് ഇവർക്ക് പ്രൊട്ടക്ഷനുള്ള ഉത്തരവും പുറപ്പെടുവിച്ചു. ഈ അനുകൂല വിധി സമ്പാദിച്ച ശേഷം യുവതി ഭർതൃവീട്ടിന്റെ മുകളിലത്തെ നിലയിൽ താമസിക്കുകയായിരുന്നു. യുവതി താമസിക്കുന്ന സ്ഥലത്തേക്ക് ഭർത്താവായ ദീപുരാജ് പ്രവേശിക്കരുത് എന്ന് കോടതി ഉത്തരവുണ്ടായിരുന്നു. ഈ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് ദീപുരാജ് വീണ്ടും യുവതി താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറുകയും യുവതിയെ വീണ്ടും മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് യുവതി വെള്ളറട പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തി. ഈ പരാതി അന്വേഷിക്കാൻ വേണ്ടി എത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ദീപുരാജും സംഘവും ചേർന്ന് മർദ്ദിച്ചത്. പോലീസുകാരനെ ക്രൂരമായി മർദ്ദിച്ച ശേഷം കടയ്ക്കുള്ളിൽ പൂട്ടിയിടുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചവശനാക്കിയ ദീപുരാജ്, അനന്തകൃഷ്ണൻ, തുളസീധരൻ നായർ, ഇന്ദ്രജിത്ത് തുടങ്ങിയ 4 പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു.